ഹായ് കൂട്ടുകാരെ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുക തന്നെ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ഡിസ്പാച്ചും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറക്കരുത് കേട്ടോ. ഇതാ ഈ കിടക്കുന്ന മെറ്റീരിയൽസ് എല്ലാം എനിക്കിന്ന് ഡിസ്പാച്ച് ചെയ്യാനുള്ളതായിരുന്നു. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു നൈലോൺ ബാൻഡ്സ് 10 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്ന ബാൻഡ്സിൻ്റെ കളേഴ്സൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ബ്ലാക്കും അതുപോലെ വൈറ്റും കാണുന്നത് 15 രൂപയുടെ നൈലോൺ ബാൻഡ്സാണ് കേട്ടോ. അതിൽ കുറച്ച് കളറും കൂടി ഞാൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയും കളറാണ് നമ്മൾ 10 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്ന നൈലോൺ ബാൻഡ്സ്. രണ്ട് റേറ്റിനും സെയിൽ ചെയ്യുന്ന നൈലോൺ ബാൻഡ്സ് തമ്മിൽ ക്വാളിറ്റി വൈസ് ഒരു കുഴപ്പമില്ല, രണ്ടും സെയിം തന്നെയാണ്. നമുക്ക് ഒന്നുകൂടി സ്ട്രക്ചബിളായിട്ട് തോന്നുന്നത് 15 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. ഇതാണിത്. ഈ ഫുൾ വൈറ്റും ബ്ലാക്കും കാണുന്നത് ഒരു കസ്റ്റമർ ഓർഡർ ചെയ്തതാണ്. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുണ്ടായിരുന്നത്, കഴിഞ്ഞ മന്ത് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്ന വീഡിയോ ഫ്രീ കിറ്റിൻ്റെ സംബന്ധിച്ചിട്ടൊരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. നമ്മൾ ഫ്രീ കിറ്റ് കൊടുക്കേണ്ട ആളെ നമുക്ക് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ ചാനലിൽ നിന്ന് നറുക്കെടുത്തിട്ടാണ് അങ്ങനെ ഒരാളെ കണ്ടെത്തിയത്. ആ വീഡിയോ ഒരുപാട് വ്യൂസ് കിട്ടും, എനിക്ക് അതിൽ നിന്ന് ഒരുപാട് ഓർഡർ കിട്ടുകയും ചെയ്തു കേട്ടോ. ചാനലിൽ ഇപ്പോൾ ആകെ 4ഓ 5ഓ കസ്റ്റമേഴ്സ് മാത്രം ഉണ്ടായിരുന്ന ചാനലിൽ ഇപ്പോൾ അത്യാവശ്യം ഒരുപാട് കസ്റ്റമേഴ്സായി ഡെയിലി അത്യാവശ്യം ഓർഡർ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. പിന്നെ അതിൻ്റെ ശേഷം എനിക്കൊരു വീഡിയോ എടുക്കാനോ ടൈമോ ഒന്നും
കിട്ടിയിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു ദിവസം തന്നെ 10ഉം 15ഉം ഓർഡറുകളൊക്കെ തന്നെയായിരുന്നു ഡിസ്പാച്ച് എടുത്തുകൊണ്ടിരുന്നത്. നമുക്ക് വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒന്നിനും സമയമൊട്ടും കിട്ടിയിരുന്നില്ല. സാറ്റിൻ റിബൺ ഒരു കസ്റ്റമർ 5 റോളായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര ഐറ്റംസ് നമുക്ക് പാക്ക് ചെയ്യാനുള്ളതാണ്. പിന്നെ ബിഗ് ഫോം ഫ്ലവർ, ഇത് ഞാൻ ഒരു പീസിന് 3 രൂപയായിട്ടാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് റിബൺസിൻ്റെ കളക്ഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഓർഗൻസ് റിബൺ, അതുപോലെ സാറ്റിൻ റിബൺ, ഡോട്ടഡ് ആയിട്ടുള്ള റിബൺ, പിന്നെ ലാവൻഡർ കളറിൽ കാണുന്ന റിബൺ ഒരുപാട് സെയിൽ പോകുന്നുണ്ട് കേട്ടോ. റിബൺസ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് റേറ്റഡ് ആയിട്ടുള്ള റിബൺ ഇത് തന്നെയാണ്. മീറ്ററിന് ഇത് 25 റുപ്പീസിനായിട്ടാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. സാറ്റിൻ റിബണൊക്കെ ഞാൻ ഒരു റോളിന് 15 രൂപയായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ചാനലിലിപ്പോൾ ഓഫർ റേറ്റിൽ കുറച്ച് ഐറ്റംസ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെ ഐറ്റംസാണ് ഞാനതിൽ ആഡ് ചെയ്തിരിക്കുന്നതെന്നറിയാൻ ഞാൻ വീഡിയോയിൽ ഞാൻ നമ്പർ മെൻഷൻ ചെയ്തേക്കാം. നിങ്ങൾ നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇത് നമ്മുടെ കയ്യിലുള്ള ബീഡ്സിൻ്റെ കളക്ഷനാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചത് യെല്ലോ കളറുള്ള 6 mmൻ്റെ ബീഡ്സാണ്. ഇത് റെയിൻബോ ബീഡ്സ് 3, അതിൽ 3 ഷെയ്ഡ്സ് ഒരാൾക്ക് ഞാൻ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ.
ആൾ 4 mm, 6 mm, 8 mm അങ്ങനെ മൂന്ന് സൈസിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓരോ ലെയറായിട്ടാണ് അത് കൊടുക്കുന്നത്. പിന്നെ മൾട്ടി കളറായിട്ടുള്ള ഫ്ലവർ ബീഡ്സ് ഉണ്ട്. അതുപോലെ നെയിമിങ് ബീഡ്സ് ഇപ്പോൾ ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത് ഈ കളറുള്ള മൾട്ടി കളറായിട്ടുള്ള നെയിമിങ് ബീഡ്സ് ആയിരുന്നു. ഇതിൽ എയും അതുപോലെ മറ്റുള്ള ആൽഫബറ്റ്സൊക്കെ ഫോർ സെറ്റ് വരുന്നുണ്ടായിരുന്നു. അതിപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരിക്കുന്നു. ഇപ്പോൾ കയ്യിലുള്ളത് അവൈലബിൾ ആയിട്ടുള്ളത് വൈറ്റ് കളറുള്ള നെയിമിങ് ബീഡ്സാണ് കേട്ടോ. ഇത്രയും ഐറ്റംസ് നമുക്ക് ഡിസ്പാച്ച് ചെയ്യാനുള്ളതാണ്. കുറച്ചൊക്കെ ഞാനിത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് പാക്ക് ചെയ്യാൻ കിടപ്പുണ്ട്. അപ്പുറത്ത് ലക്കിയുള്ള കാരണം ആൾ ഉറങ്ങിക്കിടക്കുമ്പോഴേ പാക്കിംഗ് ഒക്കെ നടക്കത്തുള്ളൂ. പിന്നെ എൻ്റെ ഓർഡേഴ്സ് എനിക്ക് കൂടുതൽ യൂട്യൂബിൽ ഞാൻ ഇട്ട വീഡിയോ കണ്ടിട്ട് കിട്ടിയതാണ് കേട്ടോ. പിന്നെ ഓർഡർ എടുക്കുന്ന എല്ലാവരോടും പ്രത്യേകിച്ച് ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, വീക്കിൽ ഒരു ദിവസമായിരുന്നു ഞാൻ ഡിസ്പാച്ചിന് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ജസ്റ്റ് ജോബിന് വേണ്ടിയിട്ട് വേറെ ട്രൈ ചെയ്യുന്നുണ്ട്. അതുപോലെ താഴെ മോൻ ആൾ നല്ല ചെറുതാണ്. വീട്ടിൽ വേറെ ആരുമില്ല. വീട്ടുകാര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്കും തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിലാണ് ഞാൻ എൻ്റേതായ ചെറിയ ബിസിനസ് ഞാൻ ഇങ്ങനെ ഒരു കുഴപ്പമില്ലാതെ കൊണ്ടുവന്നത്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ കസ്റ്റമേഴ്സ് പറയുന്ന ടൈമിൽ ഡിസ്പാച്ച് ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. എന്നാൽ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ തന്നെ ആദ്യം ഞാൻ 3 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ഡിസ്പാച്ച് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് എന്നും എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ വരെ എത്തിയിട്ടുണ്ട്. അന്ന് ആ ഒരു അവസ്ഥയിൽ എത്തിക്കാൻ കാരണം നിങ്ങളെ സപ്പോർട്ടും കൂടിയാണ് കേട്ടോ. അത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല. പക്ഷേ അർജൻറ്റായിട്ടുള്ള ഡെലിവറി ഞാൻ മിക്കതും ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇന്ന് ഓർഡർ കിട്ടിയിട്ട് അത് നാളെ തന്നെ ഡിസ്പാച്ച് ചെയ്യണമെന്ന് ചില കസ്റ്റമേഴ്സ് പറയാറുണ്ട്. ചിലപ്പോൾ എനിക്കത് ചെയ്യാൻ ചില സാഹചര്യങ്ങൾ ചിലപ്പോൾ പറ്റിയെന്നിരിക്കും, ചിലപ്പോൾ അത് പറ്റാറില്ല. അപ്പോൾ നിങ്ങളത് ഓർഡർ എടുക്കുമ്പോൾ നിങ്ങളെ കസ്റ്റമേഴ്സിനോട് ജസ്റ്റ് ഒരു 3 ഡേയ്സെങ്കിലും നിങ്ങളൊരു ഇടവിട്ട് പറയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്നാലും ഇപ്പോൾ എന്നെക്കൊണ്ട് ഞാൻ പറ്റുന്ന പോലെ തന്നെ വേഗം വേഗം ഡിസ്പാച്ചൊക്കെ എടുക്കുന്നുണ്ട് ഞാൻ. ഈ നമ്മൾ ഓർഡർ എടുക്കുന്നതും അതുപോലെ പാക്ക് ചെയ്യുന്നതും ചെറിയ ആളെ വെച്ചിട്ടാണ് ഈ വക പണികളൊക്കെ ചെയ്യുന്നത്. ഇതെല്ലാം നമ്മൾ ഒരു ചെറിയ പണിയാണെന്ന് കരുതാതിരുന്നാൽ മതി. നെയിമിങ് ബീഡ്സ് ഞാൻ പറഞ്ഞിരുന്നല്ലോ, അപ്പം വൈറ്റാണ് നമുക്ക് കയ്യിലിപ്പോൾ സ്റ്റോക്കായിട്ടുള്ളൂ. മൾട്ടി കളറായിട്ടുള്ള നെയിമിങ് ബീഡ്സ് ഒരുവിധം കഴിഞ്ഞിരിക്കുന്നു. ഈ വരുന്ന ബീഡ്സിൽ ആൽഫബറ്റ്സ് 2 ടൈപ്സ്, എല്ലാ ആൽഫബറ്റ്സും നമുക്ക് രണ്ടെണ്ണം വീതമാണ് 10 ഗ്രാമിൻ്റെ പാക്കിൽ ആഡാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഓഫർ റേറ്റിൽ കുറച്ച് ഐറ്റംസ് ആഡാക്കിയിട്ടുണ്ടെന്ന്. അതിലെല്ലാ വിധത്തിലുള്ള ബീഡ്സ്, പേസ്റ്റൽ ബീഡ്സ് 5-6 ഷേപ്സ് ഉണ്ട്, ക്യാൻഡി ബീഡ്സ്, അതുപോലെ ബൗ ബീഡ്സ്, മൾട്ടി കളറായിട്ടുള്ള റൗണ്ട് ബീഡ്സ്, പിന്നെ റൗണ്ട് റോസ് ബീഡ്സ്, അങ്ങനെ സ്റ്റാർ ബീഡ്സ്, ഒരുവിധം ബീഡ്സ് 8 ഷേപ്സിൽ ബീഡ്സ് അവൈലബിൾ ആണ്. ആ ബീഡ്സിനൊക്കെ നല്ല ഓഫർ റേറ്റിലാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഗ്ലിറ്റർ ട്യൂബ്, കോപ്പർ വയർ, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണമെന്ന് താല്പര്യമുള്ളവർ ജസ്റ്റ് ഓഫർ റേറ്റ് എന്ന് പറയുന്നത് കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ 2-3 ദിവസത്തേക്കാണ് വെക്കാറുള്ളത്. ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ആഴ്ചയും കൂടി ഞാനത് ഒന്ന് എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട് ഓഫർ റേറ്റ്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഗ്ലിറ്റർ ട്യൂബായിട്ട്, ഗ്ലിറ്റർ ട്യൂബ് എന്തായാലും പുതിയത് അടുത്ത സ്റ്റോക്ക് വരുന്നതാണ്. അതിൽ ഒരുവിധം 8 കളേഴ്സ് ഞാൻ പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് പേപ്പർ റോസാണ് കേട്ടോ. ഇതൊരു ബഞ്ചിന് 40 റുപ്പീസാണ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ ഓർഡർ എടുത്തുകൊണ്ടിരിക്കുന്ന ബുക്കാണ് അപ്പുറത്ത് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. ഓർഡർ കിട്ടുമ്പോൾ ഞാനത് എഴുതി വെക്കുന്നതാണ്. അതുപോലെ ജാസ്മിൻ ബഡ്സ് അവൈലബിൾ ആണ്. 55 രൂപയ്ക്ക് നമ്മൾ 100 പീസസ് ബഡ്സാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ടിക് ടിക് കാർഡും ഞാൻ ഓഫർ റേറ്റിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസൊക്കെയാണ് ഡിസ്പാച്ചിനുള്ളത്. വേഗം അതൊക്കെ ചടപടയെന്ന് പാക്ക് ചെയ്ത് വെച്ചിട്ട് ഞാനിതപ്പോൾ പോസ്റ്റ് ഓഫീസിലെത്തിയിരിക്കുകയാണ്. ചിലപ്പോൾ ലക്കിനെ ഞാനവിടെ ഏട്ടൻ്റെ ചേച്ചിയുടെ അടുത്തങ്ങനെ ആക്കിയിട്ടൊക്കെയാണ് വരുന്നുണ്ടാവുക. അവനെയും കൊണ്ടിട്ട് പോസ്റ്റ് ഓഫീസിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇത്തിരി പാടാണ്, ഇത്രയും മെറ്റീരിയൽസ് പോസ്റ്റ് ചെയ്ത് വരുമ്പോഴേക്കും കുറച്ച് ടൈം പിടിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. എല്ലാവർക്കും tata, bye bye, see you and thanks for watching.